കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ കുതിപ്പ് നടത്തിയ സ്വർണം ഇന്ന് കുത്തനെ ഇടിഞ്ഞു. വില കയറിയ അത്രയും കുറഞ്ഞിട്ടില്ലെങ്കിലും ഇന്നത്തെ വില ഉപഭോക്താക്കൾക്ക് ആശ്വാസമാണ്. അഡ്വാൻസ് ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം മുതലെടുക്കാം. ആഗോള വിപണിയിൽ ഡോളർ കരുത്ത് വർദ്ധിപ്പിച്ചതോടെ ഇന്ത്യൻ രൂപ ചരിത്രത്തിലെ ഏറ്റവും താഴ്ചയിലേക്ക് കൂപ്പുകുത്തി വീണു. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലെ ആഗോള വിപണിയെ തകിടം മറിച്ചിരിക്കുന്നത്. കൂടാതെ മിക്ക രാജ്യങ്ങളിലും പണപ്പെരുപ്പത്തിന്റെ പിടിയിലുമാണ്. ഓഹരി വിപണികൾ കിതയ്ക്കാൻ തുടങ്ങിയതും നിക്ഷേപകർ വഴി മാറി സഞ്ചരിക്കാൻ കാരണമായി. സ്വർണത്തിന്റെ കുതിപ്പ് നിലച്ചു എന്ന് പറയാനായിട്ടില്ല. എങ്കിലും ഇന്ന് വില കുറഞ്ഞത് നേട്ടമെന്ന് തന്നെ പറയാം. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് ഇന്ന് നൽകേണ്ട വില 53,200 രൂപയാണ്. കഴിഞ്ഞ ദിവസം 53,760 രൂപ എന്ന റെക്കോർഡിലായിരുന്നു പവൻ. ഇന്ന് 560 രൂപ പവനുമേൽ കുറഞ്ഞത് ഉപഭോക്താക്കൾക്ക് നല്ല അവസരമാണ്. ഒരു ഗ്രാമിന് 70 രൂപ കുറഞ്ഞത് 6,650 രൂപയായിട്ടുണ്ട്. ഈ മാസം പവന് ഏറ്റവും കുറഞ്ഞ വില 50,680 രൂപയായിരുന്നു. 3000 രൂപയിലധികം വർദ്ധിച്ചാണ് 53,760 രൂപയിലെത്തിയിരിക്കുന്നത്. ഏറെ കാലത്തിന് ശേഷം ഡോളർ സൂചിക 106.1-ലെത്തി. ഡോളർ സൂചിക കരുത്ത് കാട്ടുമ്പോൾ മറ്റ് പ്രധാന കറൻസികൾ മൂല്യമിടിയും. ഇതോടെ അത്തരം കറൻസികൾ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങൽ കുറയുകയും ചെയ്യും. സ്വർണ്ണവില കുറയാൻ ഇത് കാരണമായേക്കാം. ഇത് ഇന്നത്തെ വിലയിടിവിന് ഒരു കാരണമാണ്. എന്നാൽ പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം ഒഴിയാത്തത് ഏത് സമയവും സ്വർണ്ണവില ഉയരാനുള്ള സാധ്യത നിലനിർത്തുകയാണ്. ഇന്ത്യൻ രൂപ മൂക്കുകുത്തി വീണു എന്നതാണ് മറ്റൊരു സത്യം. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ 83.61 എന്ന നിരക്കിലാണ്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന നിരക്കിലാണ് ഇപ്പോൾ രൂപ. നേരത്തെ 83.48 വരെ ഇടിഞ്ഞിരുന്നെങ്കിലും ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയിരുന്നില്ല. ആഭ്യന്തര വിപണിയിൽ എല്ലാ വസ്തുക്കൾക്കും വില ഉയരാൻ ഇത് കാരണമാകും. അതേസമയം പ്രവാസികൾക്ക് ഇന്ന് നാട്ടിലേക്ക് പണം അയച്ചാൽ കൂടുതൽ മൂല്യം കിട്ടുമെന്നതും എടുത്തു പറയണം. എണ്ണവില $90 മുകളിൽ നിൽക്കുകയാണ്. ബ്രൈൻ ക്രൂഡ് ബാരലിന് $90.45 ഇന്നത്തെ വില. UAEയുടെ മർബൺ ക്രൂഡിന് $90.24, WTI ക്രൂഡിന് $85.66 എന്നിങ്ങനെയാണ് വില. അതേസമയം ഇന്ത്യയിൽ 10 വർഷം മുമ്പുണ്ടായിരുന്ന 22,405 രൂപ എന്ന പവൻ വില ഇന്നിപ്പോൾ 1.5 ലക്ഷം രൂപ കടക്കുമ്പോൾ തന്നെ ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അത് 55,000 രൂപയ്ക്ക് മേലെ ആകുമെന്നതാണ് മഞ്ഞലോഹ വിദഗ്ധരുടെ വിലയിരുത്തലുകൾ. പ്രതിവർഷം 750 ടണ്ണിലധികം സ്വർണം വാങ്ങിക്കൂട്ടുന്ന ഇന്ത്യയിൽ ഈ അത്ഭുത വസ്തുവിന്റെ ആഭ്യന്തര ഉൽപാദനം 1.2 ടൺ മാത്രമായിരിക്കെ അന്താരാഷ്ട്ര വിലയിലുണ്ടാകുന്ന ഏത് മാറ്റവും രാജ്യത്തെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത് സ്വാഭാവികമാണ്. വിചിത്രമായൊരു ചരക്കാണ് സ്വർണമെന്ന് നമുക്കറിയാം. വലിയൊരു വിഭാഗം ജനത്തിന്റെ പ്രേമഭാജനമാകുന്നതിന്റെ വൈകാരിക തലങ്ങൾക്കൊപ്പം ഉപഭോഗ വസ്തുവായും നിക്ഷേപ സാമഗ്രിയായും വ്യക്തികളുടെ മാത്രമല്ല സർവശക്തരായ സർക്കാരുകളുടെയും കരുതൽ ധനമായും പ്രവർത്തിക്കാൻ കഴിയുന്ന അനന്യ വസ്തു. ഇപ്രകാരമുള്ള സ്വഭാവ ഗുണങ്ങൾ തന്നെയാണ് പൗരാണിക കാലം മുതൽ പൊന്നിന്റെ മൂല്യം നിർണ്ണയിക്കുന്നതിലെ അടിസ്ഥാനപരമായ സ്വാധീന ശക്തികൾ. വർത്തമാനകാലത്തെ സ്വർണത്തിന്റെ വില വർധനവിൽ പ്രവർത്തിക്കുന്ന ഘടകങ്ങളെ തേടുമ്പോൾ ആദ്യം തെളിയുന്നത് ലോക സ്വർണ്ണ ഉൽപാദനത്തിൽ 6% മാത്രമുള്ള അമേരിക്കയുടെ ധനപരമായ പ്രതീക്ഷകളിൽ വരുന്ന മാറ്റങ്ങളാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ വർധനവാണ് ആ രാജ്യത്തിന്റെ GDPയിൽ ഇപ്പോൾ അനുഭവവേദ്യമാകുന്നത്. അതിനോടൊപ്പം കണക്ക് കൂട്ടിയിരുന്നതിനേക്കാൾ കുറഞ്ഞ തോതിലാണ് വില വർധനവ് ഉണ്ടായത്. ഈ ഇരട്ട ബലത്തിന്റെ കരുത്തിൽ അമേരിക്കൻ കേന്ദ്ര ബാങ്ക് താമസിയാതെ തന്നെ പലിശ നിരക്ക് വെട്ടിക്കുറയ്ക്കുമെന്നാണ് ലോകത്തെ നിക്ഷേപ സമൂഹത്തിന്റെ വിശ്വാസം. News desk, Keralakaumudi.